iQ Plus Interior and Electronics.
മുള്ളൂർക്കര ഇരുനിലംകോട് സ്കന്ദ ഷഷ്ടി മഹോത്സവത്തിൽ പങ്കെടുക്കുന്ന കാവടി സംഘങ്ങളുടെ സംയുക്ത യോഗം ചേർന്നു.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ 2026 ഇരുനിലംകോട് ഷഷ്ടിയെക്കുറിച്ചുള്ള ചർച്ചകൾ, നമ്മുടെ ആദ്യമായിട്ടാണ് ഇരുനിലംകോട് ഷഷ്ടി കമ്മിറ്റികളെല്ലാവരും കൂടിയിട്ട് ഒത്തുകൂടിയിട്ട് ഒരു മീറ്റിംഗ് കൂടെ നടക്കുന്നത്. അതിന്റെ സുപ്രധാനമായ കാരണങ്ങൾ, നമ്മൾ അടുത്ത വർഷം ഷഷ്ടി എങ്ങനെ നടത്തണം, നമ്മൾക്ക് ഈ സാമ്പത്തിക പ്രതിസന്ധി എല്ലാ കമ്മിറ്റികൾക്കും ഉള്ളതുകൊണ്ടും പിന്നെ പറമ്പുന്നുള്ളി ഷഷ്ടി അടുത്ത വർഷം മാറ്റിയത് കൊണ്ടുമുള്ളൊരു ചർച്ചയാണ് ഇപ്പോൾ നടന്നത്. അപ്പോൾ നമ്മൾ എല്ലാവരും ഐക്യകണ്ഠേനെ, നമ്മുടെ 8 കമ്മിറ്റികളും ഐക്യകണ്ഠേനെ ഒരു തീരുമാനം എടുത്തുന്നത്, ഒരു എല്ലാ ടീമുകളും കാവടി ആയാലും നാദസ്വരം ആയാലും ഒരു ഏകീകൃത രൂപത്തിൽ ഒരു എമൗണ്ട് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ആ ഫണ്ടിന് കൂടുതൽ ആരും ഒരു കമ്മിറ്റി ഒരു ടീമിനെയും വിളിക്കുകയോ ചെയ്യരുത്. അഥവാ ആ ടീമുകളുമായി ചർച്ച ചെയ്ത് ഇതിലൊരു 5 ടീമോളം ഓരോ ടീമുകളെ ഏൽപ്പിച്ചു കഴിഞ്ഞു. ഒന്നില്ലെങ്കിൽ വാക്കാൽ അല്ലെങ്കിൽ കരാറ് എഴുതി കഴിഞ്ഞു. അവർ.
ശ്രീനാരായണ കാവടി സംഘം ഇരുനിലംകോട്, കളരിക്കൽ കാവടി സംഘം ഇരുനിലംകോട്, കാഞ്ഞിരശ്ശേരി വടക്കേക്കര കാവടി സംഘം, സമന്വയ കാവടി സംഘം കാഞ്ഞിരശ്ശേരി, വരവൂർ കാവടി സംഘം, കണ്ണമ്പാറ കാവടി സംഘം, മുള്ളൂർക്കര തെക്കേക്കര കാവടി സംഘം തുടങ്ങിയ കാവടി സംഘം ഭാരവാഹികൾ പങ്കെടുത്തു. കാവടികൾക്കുൾപ്പെടെയുള്ള മത്സര ലേലം വിളി ഉണ്ടാകില്ലെന്ന് യോഗം തീരുമാനിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.